നല്ല ഫുള്ള് ഫ്ലവറഡായ പ്ലാന്റുകളാണ് ഈ കാണുന്നതൊക്കെ. ചെറിയ ചക്കയോട് കൂടിയുള്ള ഒരുപാട് ക്വാണ്ടിറ്റി ഇപ്പം നമുക്ക് കയ്യിൽ അവൈലബിൾ ആണ്. ഒരു കൊലയിലൊക്കെ എത്ര കായുണ്ടോ നോക്കിയേ. ഇതാ എങ്ങനെ ഉണ്ടെന്ന് നോക്കിയാ, ഒരു ഹെൽത്തി പ്ലാന്റ് നിറയെ ഓറഞ്ച് കായോട് കൂടിയാണ് ഓറഞ്ച് തൈകൾ. മാങ്ങ നിറയെ മാങ്ങയോട് കൂടിയുള്ള കോശേരി മാവ്. 1, 2, 3, 4 കായൊക്കെയാണ് ഒരു കൊലയിൽ. കായ പിടിച്ചതും കൊഴിഞ്ഞതൊക്കെ ഉണ്ട് കണ്ടോ, ഫുള്ള് ഫ്ലവർ ആയിട്ടുള്ളതാണ്. പിന്നെ കാലാപ്പാടി മാവ്, കാലാപ്പാടി മാവൊക്കെ ഇതൊക്കെ ചെറിയ ചെറിയ ചക്കകളായിട്ടുള്ളൂ. 45 രൂപ മുതലാണ് മാവും തൈകൾ സ്റ്റാർട്ട് ചെയ്യണത്. പ്ലാവ് എന്ന് പറയുന്നത് 45 രൂപ മുതലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യണത്. പേരകളെന്ന് പറഞ്ഞാൽ 45, 50 രൂപ മുതൽ സ്റ്റാർട്ടിങ് തുടങ്ങിക്കഴിഞ്ഞാൽ 1000, 1500, 2000 രൂപ വരെ വിലയുള്ള വെറൈറ്റി കായോട് കൂടിയുള്ള ഐറ്റംസുകൾ നമ്മളതിലുണ്ട്. നിറയെ ഓറഞ്ച് കായോട് കൂടിയാണ് നമ്മൾ ഓറഞ്ച് തൈകൾ വന്നിട്ടുള്ളത്. നല്ല രീതിയിൽ ഓറഞ്ച് കായോട് കൂടി പിടിച്ചിരിക്കുന്നതാണ്. നിറയെ ഓറഞ്ച് കായോട് കൂടിയാണ് ഓറഞ്ച് തൈകൾ. നമുക്ക് ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് പൊളിച്ചു നോക്കാം.
പൊട്ടിച്ചോ?
അങ്ങനെ.
എങ്ങനെയുണ്ട് സാധനം? ഉണ്ട്, നല്ല മധുരമുണ്ടോ?
അപ്പോൾ ഇത് കാണുന്ന ചൈനീസ് ഓറഞ്ചാണ്. ഈ ചൈനീസ് ഓറഞ്ചാണ് നമുക്കുള്ളത്. നല്ല രീതിയിൽ കായോട് കൂടിയുള്ള ഓറഞ്ചാണ്. നല്ല ടേസ്റ്റുള്ള ഓറഞ്ച്. അത്യാവശ്യം ചെറിയ ചട്ടിയിലും മറ്റു കാര്യങ്ങളിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു വെറൈറ്റിയാണ് ഈ സാധനം. അപ്പോൾ ഈ കാണുന്നത് ഉറുമാമ്പഴമാണ്. ഉറുമാമ്പഴം എന്ന് വെച്ചാൽ നമ്മൾ അനാറ് എന്നൊക്കെ പറയുന്ന മാതളം എന്നൊക്കെ പറയുന്ന ഐറ്റം. അത് നിറയെ നല്ല രീതിയിൽ കായ്ച്ച ഫ്ലവർ വന്ന ഹെൽത്തി പ്ലാന്റുകളാണ്. കോശേരി മാവ് ഇതാണ്ടോ, മാങ്ങ നിറയെ മാങ്ങയോട് കൂടിയുള്ള കോശേരി മാവ് ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഈ കാണുന്ന ഒക്കെ മാങ്ങ പിടിച്ച നല്ല ഹെൽത്തി പ്ലാന്റുകൾ. ഇനി അതുപോലെ തന്നെ പേരക്കായ, നിറയെ കായോട് കൂടിയുള്ള പേരക്കായാണ് നമ്മളതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടമാനം ഹെൽത്തി പ്ലാന്റുകൾ അവൈലബിൾ ആണ്. ഇതുപോലെ നമുക്ക് ഡ്രമ്മിലും കാര്യങ്ങളിലൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റിയ രീതിയിലുള്ള നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. ഒരു കൊലയിലൊക്കെ എത്ര കായെന്നോ നോക്കി, 1, 2, 3, 4 കായൊക്കെയാണ് ഒരു കൊലയിൽ. ഇത്രയും ചെറിയ മരത്തിൽ തന്നെ നല്ല രീതിയിൽ. ഇതിൻ്റെയൊക്കെ പ്രായം എന്ന് പറയുന്നത് ഏകദേശം ഒരു കൊല്ലം 1.5 കൊല്ലം പ്രായമായിട്ടുള്ളൂ. ഈ പറയുന്ന മാതളത്തിനും ഏകദേശം ഒരു 1.5 കൊല്ലം പ്രായമായിട്ടുള്ളൂ. ഇതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി മാതള ഐറ്റംസുകളാണ്. ഇനി അതുപോലെ തന്നെ നാംഡോക്മായി, ഇത് എങ്ങനെ ഉണ്ടെന്ന് നോക്കിയാൽ ഒരു ഹെൽത്തി പ്ലാന്റ് കണ്ടോ, നല്ല ഫുള്ള് ഫ്ലവറഡായ പ്ലാന്റുകളാണ് ഈ കാണുന്നതൊക്കെ. പിന്നെ ഫ്ലവറൊക്കെ വന്നിട്ട് കായ പിടിച്ചതും കൊഴിഞ്ഞതൊക്കെ ഉണ്ട് കണ്ടോ, നല്ല ഹെൽത്തി പ്ലാന്റുകൾ ഫുള്ള് ഫ്ലവറായിട്ടുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കോശേരി മാവ്, കോശേരി മാവിൻ്റെയും വലിയ വലിയ പ്ലാന്റുകൾ അവൈലബിൾ ആണ്. പിന്നെ കാലാപ്പാടി മാവ്, കാലാപ്പാടി മാവൊക്കെ നമുക്ക് നല്ല ഗ്രോത്തുള്ള മാവുകളാണ് നമ്മുടെ കയ്യിൽ ഓൾറെഡി സ്റ്റോക്കുള്ളത്. ഇതുപോലെ തന്നെ ചന്ദ്രകാരൻ, ചന്ദ്രകാരൻ എന്താ എങ്ങനെ ഉണ്ടെന്ന് നോക്കിയേ, വെടിക്കെട്ട് പ്ലാന്റുകളാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഈ വിയറ്റ്നാം സൂപ്പർ പ്ലാവാണ്. വിയറ്റ്നാം സൂപ്പർ പ്ലാവിൽ ചെറിയ ചക്കയോട് കൂടിയുള്ള ഒരുപാട് ക്വാണ്ടിറ്റി ഇപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇവിടെ സാധനം ഇനി വന്നിറങ്ങാനുണ്ട് കേട്ടോ. ഇതൊക്കെ ചെറിയ ചെറിയ ചക്കകളായിട്ടുള്ളൂ. ഇനി ഒരുപാട് ക്വാണ്ടിറ്റി നമുക്ക് വരാനുണ്ട്, വലിയ വലിയ പ്ലാന്റുകൾ. അപ്പോൾ നമ്മളിന്നുള്ളത് യുവകർഷക അഗ്രികൾച്ചർ ഫാമിൻ്റെ തിരുവനന്തപുരം ബ്രാഞ്ചിലാണ്. തിരുവനന്തപുരം ബ്രാഞ്ച് പറഞ്ഞത് പാരിപ്പള്ളി ചടയമംഗലം റോഡിൽ പള്ളിക്കൽ KK കോണം എന്ന് പറയുന്ന സ്ഥലത്താണ്. നമുക്ക് ഇവിടെ എന്ന് വെച്ചാൽ അത്ര കണ്ടാണ് നമുക്ക് സ്റ്റോക്കുകളുള്ളത്. ഒരുപാട് വെറൈറ്റികളുടെ ഒരുപാട് ഐറ്റംസുകൾ നമുക്കിപ്പം നിലവിൽ വന്നിട്ടുണ്ട്. പുതിയ പുതിയ ഒരുപാട് ഫ്രൂട്ട്സുകൾ മാർക്കറ്റിൽ ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ള എല്ലാ ഐറ്റംസുകളും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതൊരു പേര, റെഡ് ആപ്പിൾ ഗുവ എന്ന് പറയുന്ന ഐറ്റമാണ്. ഇതാ ചെറിയ പേരക്ക തന്നെ നിറയെ കായോട് കൂടിയുള്ള റെഡ് ആപ്പിൾ ഗുവ. ഇതൊക്കെ നമുക്ക് ജപ്പാൻ പേരയും അതിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ് ഈ റെഡ് ആപ്പിൾ ഗുവ എന്ന് പറയുന്നത്. സീഡ്ലെസ് ആണ്, കുരുവൊക്കെ കുറവാണ് അതിൽ. അതുപോലെ തന്നെ ജപ്പാൻ പേര ഇതാ ഒന്ന് കണ്ടു നോക്കിയേ. ഈ ജപ്പാൻ പേരയിൽ അത്ര കണ്ട് ക്വാണ്ടിറ്റിയിൽ നിറയെ കായ്കളോട് കൂടിയും പൂക്കളോട് കൂടിയാണ് നിൽക്കുന്നത്. ഇതാ ഇതൊക്കെ കായ പിടിച്ചതാണ്. ഇങ്ങനെ ഒരുപാട് കായോട് കൂടിയും ഫ്ലവറോട് കൂടിയും നിറഞ്ഞു നിൽക്കുന്നതാണ് നമ്മളെ ജപ്പാൻ പേര ഐറ്റംസുകൾ. അതും ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ട്. അതുപോലെ തന്നെ അമ്പഴങ്ങ കണ്ടമാനം നമുക്ക് സ്റ്റോക്കുണ്ട്. നല്ല രീതിയിൽ ക്വാളിറ്റിയുള്ള കായും പൂവും ഫ്ലവറും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി നമ്മളിൽ സ്റ്റോക്കുണ്ട്. നമുക്ക് ഈജിപ്ഷ്യൻ ഗുവ എന്ന് പറയുന്ന ഐറ്റം നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. നല്ല ഒരു ടേസ്റ്റുള്ളൊരു പേരക്കായാണ് ഈജിപ്ഷ്യൻ ഗുവ എന്ന് പറയുന്നത്. അവിടെ കണ്ടിരുന്ന മാതളം ഉണ്ടല്ലോ, ഉറുമാമ്പഴം, അതിനുണ്ടോ ദാ ഫ്ലവറൊക്കെ വന്നിട്ടുള്ള നല്ല ഹെൽത്തി പ്ലാന്റുകൾ, അതായത് ലെയർ പ്ലാന്റുകൾ അവൈലബിൾ ആണ്. നല്ല ഹെൽത്തി പ്ലാന്റുകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. പേരകളിൽ തന്നെ നമുക്ക് ഏകദേശം ഒരു 10, 40, 50 വെറൈറ്റിക്ക് മുകളിൽ ഇപ്പോൾ സ്റ്റോക്കുണ്ട്. കാശ്മീരി ബേറാപ്പിൾ, ഉള്ള കായും ഫ്ലവറോടും കൂടിയുള്ള കാശ്മീരി ബേറാപ്പിൾ. ഇത് സഡാവർ ചെറിയാണ്. സഡാവർ ചെറിയിൽ കായുണ്ട്. അതുപോലെ തന്നെ മക്കോഡാമിയ നമുക്ക് നല്ല രീതിയിൽ കായോട് കൂടി ഫ്ലവറോട് കൂടിയുള്ള ഐറ്റംസൊക്കെ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞതാണ്, ഇപ്പോൾ ചെറിയ തൈകളാണുള്ളത്. ഈ കാണുന്ന മിറാക്കിൾ ഫ്രൂട്ട് ഉണ്ടോ, നിറയെ കായോട് കൂടിയാണ്. എത്ര കണ്ട് കായെന്ന് നോക്കിയേ, ഒരുപാട് കായെന്ന് വെച്ചാൽ കണ്ടമാനം കായാണ്. മിറാക്കിളിൻ്റെ 3-4 കാറ്റഗറി ഇതാ, ഇതൊക്കെ മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ. അതുപോലെ തന്നെ ഇതാ ഇവിടെ വീണടപ്പുണ്ട്, ഒരുപാട് നിലത്ത് വീണൊക്കെയാണ്. ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് വെച്ചാൽ മാജിക് ഫ്രൂട്ട് എന്നാണ്. ഇത് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് നേരത്തേക്ക് നമുക്ക് വായിൽ മധുരമാണ് അനുഭവപ്പെടുക.
എന്ത് കഴിച്ചാലും മധുരമായിരിക്കും.
എന്ത് കഴിച്ചാലും മധുരമായിരിക്കും അനുഭവപ്പെടുക. ബ്ലാക്ക് ഞാവൽ, വൈറ്റ് ഞാവൽ, ഇങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റികൾ ഐറ്റംസുകൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. വിലകൾ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 45 രൂപ മുതലാണ് മാവും തൈകൾ സ്റ്റാർട്ട് ചെയ്യണത്. അത് 45 രൂപ മുതൽ 2000, 3000, 4000 ഒക്കെ വിലയുള്ള വലിയ വലിയ മാവുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പ്ലാവ് എന്ന് പറയുന്നത് 45 രൂപ മുതലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യണത്. അതിലും നമുക്ക് 500, 1000, 2000 ഒക്കെ വിലയുള്ള ഡ്രമ്മിൽ സെറ്റ് ചെയ്തിരിക്കുന്ന കായോട് കൂടിയുള്ള പ്ലാവുകൾ വരെ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പേരകളെന്ന് പറഞ്ഞാൽ 45, 50 രൂപ മുതൽ സ്റ്റാർട്ടിങ് തുടങ്ങിക്കഴിഞ്ഞാൽ 1000, 1500, 2000 രൂപ വരെ വിലയുള്ള വെറൈറ്റി കായോട് കൂടിയുള്ള ഐറ്റംസുകൾ നമ്മളതിലുണ്ട്. അതുപോലെ തന്നെ ഓറഞ്ച് ഐറ്റംസുകൾ, മൂസമ്പി ഐറ്റംസുകൾ, ഇതൊക്കെ വില കുറഞ്ഞതും കൂടിയതുമായിട്ടുള്ള ഒരുപാട് വെറൈറ്റികളാണ് നമ്മുടെ കയ്യിൽ ഉള്ളത്. അതുപോലെ തന്നെ ഇതൊക്കെ ഓറഞ്ചാണ്, സ്വീറ്റ് ഓറഞ്ചാണ് എന്നറിയപ്പെടുന്നത്. ഇത് സ്വീറ്റ് ഓറഞ്ചിൻ്റെയൊക്കെ ഹൈറ്റോ നിങ്ങൾ കണ്ടു നോക്കി, ഇതാ ഇതിൻ്റെ ഹൈറ്റുണ്ട്. അത്രയും നല്ല ഹെൽത്തി പ്ലാന്റുകളാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്.